Hello guys, welcome to my YouTube channel. ഇന്നത്തെ എന്റെ വെജ് ജഞ്ച് എന്റെ കോളിഫ്ലവർ കോളിഫ്ലവർ എന്റെ ചോറും എന്റെ പിന്നെ
പുളിശ്ശേരി.
പുളിശ്ശേരി. പിന്നെ ഞാൻ അതാണ് കഴിച്ചു നോക്കാൻ പോവേ. ഞങ്ങൾ കഴിക്കൂ. ആദ്യമേ പുളിശ്ശേരി കഴിക്കണം.
പുളിശ്ശേരി അങ്ങോട്ട് എടുത്ത് വെക്ക്.
ഓക്കെ. ഇല്ല. അപ്പം കഴിക്കാൻ പോവാണ്. ലഞ്ചിൽ കടി പറഞ്ഞാൽ ഇത് കഴിക്കില്ല.
എന്തേ, എങ്ങനെയുണ്ട്? എരിവുണ്ടോ? ഏ, പറ.
ഇതുകൊണ്ട്
എത്ര എരിവുണ്ട്? അങ്ങോട്ട് നോക്കി പറ. ചെറിയ എരിവുണ്ടല്ലേ? എന്നാലും എങ്ങനെയുണ്ടെന്ന് പറ.
ഉണ്ട്.
ഉം.
എന്നാലും എന്നാലും ചില എരിവൊക്കെ ഉണ്ട്.
കണ്ട?
എന്നാലും കഴിക്കാൻ എന്തോ ഒരു പെരസമുണ്ട്.
അതെന്താ കാണിക്കുന്നത്?
അത് ആ പുരുഷന്റെ സമയത്ത്.
വേണ്ട വേണ്ട, അത് ഞാൻ എടുത്തോളാം. കഴിക്കേ, ഫുള്ള് കഴിച്ച് കാണിക്കേ. അവർ കാണട്ടെ ദേവുട്ടി ഫുള്ളും കഴിക്കുന്നത്.
അമ്മയുടെ മാറ്റ് ഞാൻ കാണും ഇത്. നിങ്ങളെല്ലാം ഫുഡ് കഴിച്ചോ? അപ്പൊ ഞാൻ മറക്കാതെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യല, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye. ഇനി വെച്ചോ.
എല്ലാം പറഞ്ഞു കഴിഞ്ഞോ?
എന്റെ വീട് ഇഷ്ടമാണ് കൂട്ടണേ.
എന്നെ നോക്കാൻ സംസാരിക്കണോ?
അമ്മ എനിക്കത് മാറ്റി മാറ്റേ മാറ്റമ്മ.
ആ ആ വീഡിയോ എടുത്തു കഴിഞ്ഞുള്ള ശേഷമുള്ള ദേവുട്ടിയുടെ സ്വഭാവമാണ് ഈ കാണുന്നത്. ഓക്കെ, കണ്ട കണ്ട കണ്ട, വീഡിയോ എടുക്കാൻ നേരം പാവം ദേവുട്ടി, വീഡിയോ എടുത്തു കഴിയുമ്പോഴത്തേക്കും സ്വഭാവം മാറും. ഉം, എന്താ? കഴിക്ക്
മാറ്റമ്മ.
കഴിക്ക്.
മാറ്റി മാറ്റി ഞാൻ ഇടുന്നു. ഇത് കണ്ടു കഴിക്കാനല്ലേ പറഞ്ഞു, ഫോൺ കൊണ്ട് കഴിക്കാനല്ല. അയ്യോ, അമ്മ വായിച്ചണ്ണ, അമ്മ വായിച്ചണ്ണേ, അമ്മ വായിച്ച, അമ്മ.
എന്താ? അപ്പോൾ ഗൈസ്, എൻ്റെ ദേവുട്ടിയുടെ സ്വഭാവം കണ്ടില്ലേ? ഇതാണ് ഇതാണ് എൻ്റെ ദേവുട്ടി. വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ നല്ല കുട്ടിയായിട്ട് വന്നിട്ട് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് വന്ന് അവിടെ ഇരുന്നു. എന്നിട്ട് ഫുഡും കഴിക്കാതെ വീഡിയോ എടുത്തു കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇവിടെ വന്നിരിക്കുക. കഴിക്കുന്നില്ലേ? ബാ കഴിക്കാം. ഇങ്ങനെയാണോ നിങ്ങളുടെ കുട്ടികളും? ഇവിടുത്തെ കുട്ടി ഇങ്ങനെയാണ് കേട്ടോ. അല്ല മതി മതി, ബാ ഇനി ഫുഡ് കഴിക്കാം. ഞാൻ വായി വെച്ചുതരാം. വായി തനിയെ വാരി കഴിക്കണമെന്നാ അന്ന് പോയപ്പോൾ പറഞ്ഞത്. എന്നിട്ടിപ്പോൾ ഞാൻ വായി വെച്ച് തരാനോ? എഴുന്നേറ്റേ.
അമ്മ വായിച്ചാ ഞാൻ എഴുതത്തളാവേ.
ആ വായി വെച്ച് തരാം, എഴുന്നേക്ക്.
അമ്മ അത് മാട്ടടിച്ചാൽ പൊട്ടിട്ടുണ്ട്.
ഏത് പൊട്ടിക്കേ?
നാളെ
ശരി, അപ്പോൾ വീഡിയോ ഇഷ്ടമായാലേ വീഡിയോ ഇഷ്ടമായാലേ
മറക്കല്ല, ലൈക്ക്, സൈഡിൽ സബ്സ്ക്രൈബ്, ബൈ.
ആ കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞില്ല.
കമന്റ് ചെയ്യണേ.
ആ ആ പിന്നെ എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ് പറ.
ബൈ. ഹാപ്പി ക്രിസ്മസ്.
എല്ലാവർക്കും advance happy ആ ഇവിടെ ക്രിസ്മസ് അപ്പോൾ സാന്റാക്ലോസ് ഒക്കെ ഇന്നലെ വന്നില്ലേ?
എല്ലാവർക്കും advance Christmas, happy Christmas.
സാന്റാക്ലോസ് ഒക്കെ കരോളുകാർ വന്നിട്ടുണ്ടായിരുന്നു. ദേവുട്ടി അവരെ കണ്ട് പേടിച്ച് കരഞ്ഞു. അപ്പം ഞാൻ അതിൻ്റെ കൂടെ ഇത് വിടാം. അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. ബൈ. ഡാൻസ് കളിക്കുന്നുണ്ടോ? അതോടാ കളിക്കുന്നേ?